മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതരാണ് നടി ദിവ്യ ശ്രീധറും ഭർത്താവും നടനുമായ kriz വേണുഗോപാലും. സീരിയലുകളിലെ വില്ലത്തി വേഷങ്ങളിലൂടെയും സ്വഭാവ നടി എന്ന നിലയിലും തിളങ്ങിയ ദിവ്യയും നിരവധി സിനിമകളിലും സീരിയലുകളിലും വേഷമിടുകയും മോട്ടിവേഷൻ സ്പീക്കർ, വോയിസ് ആർട്ടിസ്റ്റ്, അഭിഭാഷകൻ എന്നീ നിലകളിൽ പ്രശസ്തനുമായ ക്രിസും തമ്മിലുള്ള വിവാഹം പ്രേക്ഷകർക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഗുരുവായൂരിൽ വെച്ച് നടന്ന ഇരുവരുടെയും രണ്ടാം വിവാഹത്തിൽ മക്കൾ ഉൾപ്പെടെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. വിവാഹശേഷമാണ് ഇരുവരും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ ഓഡിറ്റോറിയത്തിൽ ദിവ്യ നൃത്തം അവതരിപ്പിക്കുന്ന വീഡിയോ വൈറലായിരുന്നു. ഇത് പല വിമർശനങ്ങൾക്കും ഇപ്പോൾ കാരണമായിട്ടുമുണ്ട്. വീഡിയോ വൈറലായതോടെ താരം പ്രതീക്ഷിച്ചതുപോലൊരു പ്രതികരണമല്ല വന്നത്. ദിവ്യ മോഹിനിയാട്ടത്തെ പരിഹസിക്കുന്ന തരത്തിൽ നൃത്തം ചെയ്തു എന്നാണ് കമന്റുകൾ. നർത്തകിയും സീരിയൽ നടിയുമായ സുചിത്ര നായർ അടക്കം ദിവ്യയെ വിമർശിച്ച് രംഗത്തെത്തി. ഇത് പറയാൻ ഞാൻ ആളാണോ എന്ന് അറിയില്ല, പക്ഷേ പറഞ്ഞു പോവുകയാണ്. മോഹിനിയാട്ടം കോസ്റ്റ്യൂം ഇട്ട് ഇതെന്താണ് ചെയ്യുന്നത്? ഇതാണ് സുചിത്ര കമന്റിലൂടെ ചോദിച്ചത്. ദിവ്യ ചെയ്യുന്നത് മോഹിനിയാട്ടമല്ല, വെറും മോഹആട്ടം മാത്രമാണെന്ന് ഡാൻസിന്റെ എ ബി സി ഡി അറിയാത്തവർക്ക് പോലും മനസ്സിലാകുന്നു. അവർ സ്വയം സന്തോഷിക്കുന്നു, അത്രമാത്രം. നല്ല കോപ്രായം, ആഹാ മനോഹരം, എല്ലാം ഉണ്ടല്ലോ. നാടോടി നൃത്തം, കൈകൊട്ടിക്കളി, ഓട്ടംതുള്ളൽ എല്ലാം ഒറ്റ നൃത്തത്തിലുണ്ട്. സമ്മതിക്കണം. മിയ ആണോ ടീച്ചർ? മോഹിനിയാട്ടത്തെ കൊല്ലരുത്. നല്ലൊരു കലാരൂപം ഇങ്ങനെ കാണുമ്പോൾ സങ്കടമുണ്ട്. മോഹിനിയാട്ടത്തിന്റെ ലുക്ക് മാത്രമേ ഉള്ളൂ, ഒറിജിനൽ മോഹിനിയാട്ടം ഇങ്ങനെയല്ല. ഇതെന്ത് കലാരൂപമാണ്? മോഹിനിയാട്ടം ഡ്രസ് ഇട്ട് എന്ത് കളിച്ചാലും അത് മോഹിനിയാട്ടമാകുമോ? കലയെ ഇങ്ങനെ നശിപ്പിക്കരുത്. സെലിബ്രിറ്റി ആണെന്ന് കരുതി എന്തും കാണിക്കുകയാണോ? കലയെ ഇങ്ങനെ അപമാനിക്കരുത്. സാമാന്യ ബോധ്യ വിവരവുമുള്ള ആളല്ല ഇവർ. നമ്മുടെ കലയെ ഇങ്ങനെ നശിപ്പിക്കാൻ ഇവർക്ക് എങ്ങനെ തോന്നുന്നു? കഷ്ടം. ഗുരുവായൂർ ഓഡിറ്റോറിയത്തിൽ സാധാരണക്കാർക്ക് ഒരു ഡേറ്റ് കിട്ടണമെങ്കിൽ നെട്ടോട്ടം ഓടണം. ഈ പ്രകടനത്തൊക്കെ ഈസി ആയിട്ട് കൊടുക്കുമല്ലേ എന്നിങ്ങനെ നീളുന്നു വരുന്ന കമന്റുകൾ. നൃത്തമൊന്നും പഠിച്ചിട്ടില്ല, വളരെ കുറഞ്ഞ സമയത്തിനുള്ളിലാണ് ഇത് പഠിച്ചത്. മകൾ എന്നെ സഹായിക്കാറുണ്ട്. മോൾ സ്റ്റെപ്പുകൾ പഠിപ്പിച്ചു തന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും നന്നായി കളിച്ചത്. നെഗറ്റീവ് കമന്റ് ഇടുന്നവർ ഇട്ടോട്ടെ, അവർക്കും സമയം പോകണം, വായിക്കുമ്പോൾ നമുക്കും സമയം പോകണം എന്നാണ് നൃത്തം ചെയ്ത ശേഷം ഓൺലൈൻ മീഡിയയോട് ദിവ്യ ശ്രീധർ പറഞ്ഞത്. നെഗറ്റീവ്സ് അത് ഓരോരുത്തരുടെ ഫ്രസ്ട്രേഷൻ ആണ്, അതിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. എന്തൊക്കെയായാലും ജേർണി ഇവിടെ വരെ എത്തിയില്ലേ, മുന്നോട്ടും ഇതുപോലെ തന്നെ പോകും. ഒരു വർഷം മുൻപ് ഞങ്ങൾ ഒന്നിച്ചത് ഗുരുവായൂർ വെച്ചാണ്. അപ്പോൾ അതിന്റെ ഒന്നാം വാർഷികാഘോഷവും ഇവിടെ തന്നെ ആകണമല്ലോ. ഭഗവാന് ഒരു നന്ദി പറച്ചിൽ കൂടിയാണിത്. അതൊരു പ്രോഗ്രാമിന്റെ രൂപത്തിലാണെന്ന് മാത്രമെന്നാണ് kriz venugopal ഭാര്യയുടെ നൃത്തത്തെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. ദിവ്യയുടെ മകളും ദിവ്യയ്ക്കൊപ്പം അന്നേ ദിവസം നൃത്തം ചെയ്തിരുന്നു. ഒരു വർഷം മുൻപ് ക്രിസും ദിവ്യയും ഗുരുവായൂരിൽ വെച്ച് വിവാഹിതരായത് വലിയ വാർത്തയായിരുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. ആദ്യ വിവാഹത്തിൽ ദിവ്യയ്ക്ക് രണ്ടു മക്കളുമുണ്ട്. ഇന്ന് പിരിയും നാളെ പിരിയും എന്ന് പറഞ്ഞ് കളിയാക്കിയവരുടെ മുന്നിലാണ് ഇരുവരും സന്തുഷ്ട ദാമ്പത്യത്തിന്റെ ഒരു വർഷം തികച്ചത്.